അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസ് നബിയല്ലാഹ്. അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റിളല്ലാഹി ഫീ റിളൽ വാലിദി വസുഖ്തുല്ലാഹി ഫീ സുഖ്തിൽ വാലിദി. റവാഹു തിർമിദി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, റിളല്ലാഹി അല്ലാഹുവിന്റെ പൊരുത്തം, ഫീ റിളൽ വാലിദി മാതാപിതാക്കളുടെ പൊരുത്തത്തിലാണ്. ഒരാൾക്ക് മാതാപിതാക്കളുടെ പൊരുത്തം സമ്പാദിക്കാൻ കഴിഞ്ഞാൽ അവന് അള്ളാഹുവിന്റെ പൊരുത്തവും സമ്പാദിക്കാൻ കഴിയും. വസുഖ്തുല്ലാഹി ഫി സുഖ്തിൽ വാലിദി, അള്ളാഹുവിന്റെ അതൃപ്തി മാതാപിതാക്കളുടെ അതൃപ്തിയിലാണ്. മാതാപിതാക്കളെ ആരെങ്കിലും ദേഷ്യപ്പെടുത്തിയാൽ അവരോട് അള്ളാഹുവിനും ദേഷ്യമുണ്ടാകും, കോപമുണ്ടാകും. മറ്റൊരു റിവായത്തിൽ താഅത്തുല്ലാഹി താഅത്തുൽ വാലിദി, മാതാപിതാക്കളോടുള്ള അനുസരണ അള്ളാഹുവിനോടുള്ള അനുസരണയാണ്. മഅസിയത്തുല്ലാഹി മഅസിയത്തുൽ വാലിദി, മാതാപിതാക്കളെ ധിക്കരിക്കൽ അള്ളാഹുവിനോടുള്ള ധിക്കാരമാണ് എന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വഫഖനല്ലാഹ്.